നമ്മളൊക്കെ പലപ്പോഴും കച്ചവട ആവശ്യങ്ങൾക്ക് മറ്റ് പല ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ദീർഘദൂര യാത്രകളൊക്കെ ചെയ്യുന്നവരാണ്. യാത്ര ചെയ്യുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന ലക്ഷ്യസ്ഥാനം, സ്ഥലം, ആ പ്രദേശം എത്തുമ്പോൾ ചൊല്ലേണ്ട ഒരു പ്രാർത്ഥനയാണ് ഇവിടെ ഷെയർ ചെയ്തിട്ടുള്ളത്. ഇമാം ഹാക്കിം റഹിമഹുല്ല അദ്ദേഹത്തിന്റെ അൽ മുസ്തദ്റഖു അല സ്വഹീഹൈൻ എന്ന ഹദീസ് കിതാബിൽ സ്വഹീഹായ പരമ്പരയോടുകൂടി എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുള്ള ഒരു ഹദീസിൽ വന്നിട്ടുള്ളതാണ് ഈ ദിക്ർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ യാത്ര ചെയ്യുമ്പോൾ അവിടുന്ന് പ്രവേശിക്കാൻ അല്ലെങ്കിൽ ഇറങ്ങാൻ ഉദ്ദേശിക്കുന്ന പട്ടണം അല്ലെങ്കിൽ ഗ്രാമം, പ്രദേശം കണ്ടാൽ ഈ ദിക്ർ ചൊല്ലുമായിരുന്നു എന്ന് ആ ഹദീസിൽ കാണാം. അല്ലാഹുമ്മ റബ്ബസ് സമാവാതി സ്സബ്ഇ വമാ അദ്ലൽന വറബ്ബൽ അറദീന സ്സബ്ഇ വമാ അഖലൽന വറബ്ബ ശയാത്തീനി വമാ അദ്ലൽന വറബ്ബ റിയാഹി വമാ ദറൈന ഫഇന്നാ നസ്അലുക ഖൈറ ഹാദിഹിൽ ഖർയതി വഖൈറ അഹ്ലിഹാ വനഊദു ബിക മിൻ ശർരിഹാ വശർരി അഹ്ലിഹാ വശർരി മാ ഫീഹാ. അല്ലാഹുമ്മ അല്ലാഹു റബ്ബസ് സമാവാതി സബ്ഇ, ഏഴ് ആകാശങ്ങളുടെ റബ്ബെ, വമാ അദ്ലൽന അവ ഉൾക്കൊള്ളുന്നതിൻ്റെയും, അതായത് അവ ഉൾക്കൊള്ളുന്ന ഗോളങ്ങൾ ഒക്കെ, വറബ്ബൽ അറദീന സബ്ഇ ഏഴ് ഭൂമികളുടെയും റബ്ബെ, ഭൂമികളെ ഏഴെണ്ണം ഉണ്ട് എന്നാണ് ഹദീസുകളിൽ നിന്നൊക്കെ അല്ലെങ്കിൽ ആയത്തുകളിൽ നിന്ന് മനസ്സിലാവുന്നത്. വമാ അഖലൽന അവ ഉൾക്കൊള്ളുന്ന, അതായത് ഭൂമിയുടെ ഉപരിതലങ്ങൾ ഉൾപ്പെടെ ഉൾക്കൊള്ളിക്കുന്നതിൻ്റെയും റബ്ബായ അള്ളാഹു. റബ്ബ ശയാത്തീനി വമാ അദ്ലൽന, വറബ്ബ ശയാത്തീനി ഷെയ്ത്താൻമാരുടെ പിശാചുക്കളുടെ റബ്ബെ, വമാ അദ്ലൽന അവ വഴി പിഴപ്പിക്കുന്നതിൻ്റെയും റബ്ബായ, ഷെയ്ത്താൻമാർ സൃഷ്ടിച്ചതും അള്ളാഹു തന്നെയാണല്ലോ. വറബ്ബ റിയാഹി വമാ ദറൈന, വറബ്ബ റിയാഹി കാറ്റിൻ്റെയും, റീഹ് എന്ന് പറഞ്ഞാൽ കാറ്റാണ്, റിയാഹ് അതിൻ്റെ ബഹുവചനാണ്, കാറ്റിൻ്റെയും റബ്ബ്. അതേപോലെ വമാ ദറൈന അവ വിതറുന്നതിൻ്റെയും, കാറ്റ് വഴി പല സംഗതികളും പല സ്ഥലത്ത് എത്തുമല്ലോ. എന്നിട്ട് ഇങ്ങനെയൊക്കെ അള്ളാഹുവിനെ കുറിച്ച് പരാമർശിച്ച ശേഷം പറ ചോദിക്കുകയാണ്, ഫഇന്നാ നസ്അലുക, അതിനാൽ ഞങ്ങൾ നിശ്ചയം നിന്നോട് ചോദിക്കുന്നു, അള്ളാഹുവിനോട് ചോദിക്കുകയാണ്, ഖൈറ ഹാദിഹിൽ ഖറിയത്തി വ ഖൈറ അഹ്ലിഹ, ഖൈറ ഹാദിഹിൽ ഖറിയത്തി ഈ പ്രദേശത്തിന്റെ നന്മ, വ ഖൈറ അഹ്ലിഹ ഈ പ്രദേശക്കാരുടെ നന്മയും, വനഊദു ബിക മിൻ ശർരിഹാ വശർരി അഹ്ലിഹാ വശർരി മാ ഫിഹാ. വനഊദു ബിക ഞങ്ങൾ നിന്നോട് കാവൽ തേടുന്നു, മിൻ ശർരിഹാ ഈ പ്രദേശത്തിന്റെ തിന്മയിൽ നിന്ന്, വശർരി അഹ്ലിഹ ഈ പ്രദേശക്കാരുടെ ഈ പ്രദേശവാസികളുടെ തിന്മയിൽ നിന്നും, വശർരി മാ ഫിഹാ ഇതിൽ ഉള്ളതിന്റെ തിന്മയിൽ നിന്നും.